സത്യമാണ് മോനെ അമ്മ പറയുന്നത്. രുദ്രാദേവി എന്ന എൻ്റെ ഭർത്താവിന് എന്നെ വിവാഹം കഴിക്കും മുൻപ് തൻ്റെ മുറപ്പെണ്ണായിരുന്ന അരുന്ധതിയോട് പ്രണയമായിരുന്നു. അവൾക്ക് തിരിച്ചും. മുറപ്പെണ്ണായതുകൊണ്ട് വീട്ടുകാർ സമ്മതിക്കും അല്ലെങ്കിൽ സമ്മതിപ്പിക്കാനുമെന്ന് വിചാരിച്ച് ഇരുവരും പ്രണയിച്ചു. അതിരുകളില്ലാത്ത പ്രണയം. അങ്ങനെയായിരുന്നു അവർ ഒന്നിച്ചത്. ഒടുവിൽ ആ പ്രണയം അതിർവരമ്പുകൾ ലംഘിച്ചപ്പോൾ വീട്ടിൽ ഞാനുമായുള്ള കല്യാണം ഏട്ടനറിയാതെ ഉറപ്പിച്ചു. അതറിഞ്ഞ ഏട്ടൻ വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയെങ്കിലും വാക്കുകൊടുത്ത അച്ഛൻ്റെ അഭിമാനത്തിന് വേണ്ടി അരുന്ധതിയെ ഉപേക്ഷിക്കാൻ അവർ നിർബന്ധിച്ചിരുന്നു. അപ്പോഴും അതിനൊന്നും ഏട്ടൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ അരുന്ധതിയെ കൊല്ലുമെന്ന അദ്ദേഹത്തിൻ്റെ ഏട്ടൻ്റെ വാക്കിൽ ഭയന്ന് ഞാനുമായുള്ള വിവാഹത്തിന് ഏട്ടൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു പോയി ആ സമയം. പക്ഷെ എനിക്കൊന്നും അറിയില്ലായിരുന്നു. നിശ്ചയമില്ലാത്തതിനാൽ ഞാൻ ഏട്ടനെ കണ്ടിരുന്നില്ല. ഏട്ടനെക്കുറിച്ചൊന്നും എന്നോട് ആരും പറഞ്ഞതുമില്ല. ഒടുവിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നടന്നു. അന്ന് രാത്രി തന്നെ എന്നോട് ഏട്ടനെല്ലാം തുറന്നു പറഞ്ഞു. ആദ്യം വല്ലാത്ത ദേഷ്യം തോന്നി ഇരുവരോടുമെങ്കിലും പിന്നീട് അവരുടെ അവസ്ഥ മനസ്സിലാക്കിയ ഞാനെല്ലാം അംഗീകരിച്ചു പോയിരുന്നു. ദിവസങ്ങൾ ഓടിപ്പോകുന്നതിനനുസരിച്ച് ഏട്ടൻ പതിയെ പതിയെ എന്നോടടുത്തു. അങ്ങനെ ഒരു വർഷത്തിനു ശേഷം വൈദു ജനിച്ചു. അന്നൊക്കെ എന്നെയും മോനെയും കൈവെള്ളയിൽ കൊണ്ട് നടക്കുമായിരുന്നു ഏട്ടൻ. ഞാനും ഒത്തിരി സന്തോഷത്തിലായിരുന്നു, ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം കിട്ടിയതിൽ. അങ്ങനെ സന്തോഷം നിറഞ്ഞ എൻ്റെ ജീവിതത്തിലെ രണ്ടു വർഷങ്ങൾ കൂടി കടന്നുപോയി. അതിനിടയിൽ ഏട്ടൻ ടൗണിലേക്ക് ജോലി കിട്ടി പോകേണ്ടി വന്നിരുന്നു ആ സമയം. ഒത്തിരി വിഷമമുണ്ടായിരുന്നു എങ്കിലും എനിക്ക് മോനും കൂടി വേണ്ടിയാണല്ലോ ഏട്ടൻ പോണത് എന്നോർത്ത് ഞാൻ ഏട്ടനെ യാത്രയച്ചു. പോയി കഴിഞ്ഞ് പിന്നെ ഫോണിലൂടെ ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ആദ്യമൊക്കെ മോനോടും എന്നോടും സംസാരിക്കാൻ ഏട്ടൻ വിളിക്കുമായിരുന്നു. ഒരുപാട് നേരം സംസാരിക്കുമായിരുന്നു. പിന്നെ പിന്നെ അത് കുറഞ്ഞു വന്നു. ചോദിക്കുമ്പോൾ വർക്ക് ലോഡാണെന്ന് പറഞ്ഞൊഴിഞ്ഞു. ഞാനും ഒരുപാട് ബുദ്ധിമുട്ടിച്ചില്ല. പക്ഷെ ഞാൻ അറിഞ്ഞിരുന്നില്ല അവിടെ മുതലാണ് ഏട്ടൻ എന്നിൽ നിന്നും അകന്നു തുടങ്ങിയതെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. പിന്നീട് ഏട്ടൻ്റെ കോളും വരാതെയായി. അങ്ങോട്ട് വിളിച്ചാൽ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ കട്ട് ചെയ്യും. ഞാനാകെ ധർമ്മസങ്കടത്തിലായി. ഒടുവിൽ ഒരു ദിവസം മഴയുള്ളൊരു രാത്രി ഞാൻ മോനെയും ഉറക്കി ഉമ്മറത്തെ വാതിലടച്ച് കിടന്നതും പെട്ടെന്നായിരുന്നു വാതിൽ തുടരെ തുടരെയുള്ള മുട്ട് കേട്ടത്. പേടിയോടെ ഞാൻ എഴുന്നേറ്റ് ചെന്നു. വാതിൽ പതിയെ തുറന്നതും ആ മഴയിൽ നനഞ്ഞു കുതിർന്ന് ഏട്ടൻ അകത്തേക്ക് കയറി. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഏട്ടനെ അവിടെ കണ്ട് ഞാൻ അമ്പരന്നു. തൊട്ടു പിന്നാലെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഏട്ടൻ്റെ ഒപ്പം അവളും അകത്തേക്ക് വന്നു, അരുന്ധതി. അവളുടെ കഴുത്തിൽ ഏട്ടൻ കെട്ടിയ താലി ഉണ്ടായിരുന്നു, നെറുകയിൽ സിന്ദൂരവും. ഞാൻ ഞെട്ടലോടെ പിന്നിലേക്ക് അടിവെച്ചു പോയി ഒരു നിമിഷം.
ഒരാശ്രയത്തിനെന്നോണം ഭിത്തിയിലേക്ക് ചാരി. അപ്പോഴേക്കും ഭൂമിയിലേക്ക് ആർത്തലച്ച് പെയ്ത മഴയോടൊപ്പം ഇടിനാദം മുഴങ്ങി. അതിൽ ഭയന്ന് നിലവിളിച്ചുകൊണ്ട് എൻ്റെ കുഞ്ഞ് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് എൻ്റെ അടുത്തേക്ക് ഓടി വന്നു പോയിരുന്നു. ഞാൻ അവനെയും കയ്യിൽ കോരിയെടുത്ത് മുറിയിലേക്ക് കയറി വാതിലടച്ചു. എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ലായിരുന്നു ഒന്നും. അന്നേരം എന്നെ ചതിച്ചവനായി എൻ്റെ മനസ്സിൽ അദ്ദേഹം നിറഞ്ഞു നിന്നു. ഒപ്പം അവരോടുള്ള പകയും. പക്ഷേ പിന്നീട് ഞാൻ അറിഞ്ഞു അരുന്ധതി അവളുടെ ഉള്ളിൽ വൈഗമോൾ ജീവനെടുത്തിരുന്നു എന്ന്. ഇനിയൊരിക്കലും ഏട്ടൻ്റെ സ്നേഹം അനുഭവിക്കാൻ എനിക്കാവില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ അവിടെ നിന്നും മോനെയും കൊണ്ട് ഇറങ്ങിപ്പോന്നു ഇവിടേക്ക്. ആരുമില്ലാതെ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഞാൻ പല വീടുകളിലും ജോലിക്ക് പോയി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഞാൻ അറിഞ്ഞു ഒരാക്സിഡൻറ്റിൽ രുദ്രേട്ടൻ മരിച്ചു എന്ന്. അവസാനമായി ഒന്ന് കാണാൻ ഞാൻ അവിടേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയിൽ ഞാൻ വല്ലാതെ തകർന്നു പോയി. മരിച്ചു കിടക്കുന്ന ഭർത്താവിൻ്റെ അരികിൽ നിറവയറുമായി മുടിയെല്ലാം അഴിഞ്ഞുലഞ്ഞ് ഒരു ഭ്രാന്തിയെ പോലെ ആരുമില്ലാതെ അരുന്ധതി. ഞാൻ അവളുടെ അടുത്തിരുന്നു. അവൾ ഒരിക്കലേ എൻ്റെ മുഖത്തേക്ക് നോക്കിയുള്ളൂ. എന്നെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. എന്നെ ചതിച്ചതിലുള്ള ശിക്ഷയാണ് ഇതെന്ന് പറഞ്ഞു. സഹിക്കാൻ കഴിഞ്ഞില്ല അതെല്ലാം കേട്ടിട്ടെനിക്ക്. ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അടക്കമെല്ലാം കഴിഞ്ഞ് വീട്ടുകാരും നാട്ടുകാരും അവളെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ ആരെയും നോക്കാതെ ആരുടെയും അനുവാദത്തിന് കാത്തു നിൽക്കാതെ ഞാൻ അവളുടെ കൈയും പിടിച്ച് അവിടെ നിന്നിറങ്ങി ഇവിടേക്ക് അവളെ കൊണ്ടുവന്നു. അപ്പോഴേക്കും അരുന്ധതിക്ക് ഏഴുമാസം തികഞ്ഞിരുന്നു. ഞാൻ അടുത്ത വീട്ടിൽ ജോലിക്ക് പോയും മിഷൻ ചവിട്ടിയും കാശുണ്ടാക്കി അവളെ പരിചരിച്ചു. അവൾ എനിക്കൊരു അനുജത്തിയായി, ഞാൻ അവൾക്കൊരു ചേച്ചിയുമായിരുന്നു ആ നേരം. എൻ്റെ മോനും അവളുമായി കൂടുതൽ അടുത്തു. ആരുമായി എന്ന് വിളിച്ച് അവൻ അവളുടെ ഒപ്പം കൂടുമായിരുന്നു എപ്പോഴും. എന്നെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന ചിന്തയിൽ അവൾ സ്വയം ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. ആ സമയത്തെല്ലാം അവൾ നന്നായി നൃത്തം ചെയ്യുമായിരുന്നു. അതിനെന്തൊക്കെയോ പ്രൈസും കിട്ടിയിട്ടുണ്ട്. ഒത്തിരി സ്ട്രെയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവൾ കുട്ടികൾക്ക് ചെറിയ ചെറിയ മുദ്രകളും സ്റ്റെപ്പുകളുമൊക്കെ പഠിപ്പി പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ ഞങ്ങൾ മൂവരും കഴിഞ്ഞിരുന്ന കാലം. അവിടെയും വിധി എന്നെ തോൽപ്പിച്ചു. വൈഗമോളുടെ പ്രസവത്തോടെ അരുന്ധതി മരിച്ചു. കുഞ്ഞിനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് അവളും എന്നോട് വിട പറഞ്ഞു. ആ ചോര കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ എനിക്കും എൻ്റെ മോനും കഴിയില്ലായിരുന്നു. അവളെ ഞാൻ വളർത്തി എൻ്റെ മോളായിട്ട്. വൈദുവോ പൊതിഞ്ഞു പിടിച്ചു അവൻ്റെ കുഞ്ഞനുജത്തിയായിട്ട്. ഇന്ന് വരെ അവളെ ഒന്നും ഞങ്ങൾ അറിയിച്ചിട്ടില്ല. അറിയിക്കാൻ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഇനി ഒരിക്കലും അറിയുകയും ഇല്ല. അറിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ മോള് സങ്കടപ്പെടും. അവളുടെ അമ്മയുടെ ജീവിതത്തിൽ ഒരു തടസ്സമായി എത്തിയ ഈ അമ്മയെ അവൾ വെറുത്താലോ?
തള്ളിപ്പറഞ്ഞാലോ ഞങ്ങളെ വിട്ട് അവൾ പോയാലോ എന്ന ഭയം, സ്വാർത്ഥത. ആർക്കും വിട്ടുകൊടുക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ മോളാണ്. ഞാൻ പ്രസവിച്ചില്ലെങ്കിലും എൻ്റെ പൊന്നു മോളാണ് അവൾ. എന്നും എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് ദേവകി നിലത്തേക്ക് ഊർന്നു പോയിരുന്നു. ദേവകിയുടെ വാക്കുകൾ ഞെട്ടലോടെ തറഞ്ഞു നിൽക്കുവായിരുന്നു ശിവൻ. അവൻ നിലത്തിരുന്ന് കരയുന്ന ദേവകിയുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അമ്മ. അവരുടെ ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് വെച്ച് നിറകണ്ണുകളോടെ അവരെ നോക്കി വിളിച്ചു ശിവൻ. മോനെ, എൻ്റെ മോളെ വേദനിപ്പിക്കരുത്. അമ്മ മോൻ്റെ കാലു പിടിക്കാം. ഞങ്ങളുടെ നിധിയാണ് വൈഗമോള്. കരയിക്കരുത് അവളെ, പ്ലീസ് മോനെ. അമ്മ പറയുന്നത് കേൾക്കണം. മോനെ ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞു, ഞാൻ എൻ്റെ മോളെ കൊണ്ട്. ദേവികയെ പറഞ്ഞു മുഴുമിപ്പിക്കാൻ അനുവദിക്കാതെ ശിവൻ അവരുടെ ചുണ്ടിൽ വിരൽ ചേർത്ത് തടഞ്ഞു. ഇല്ല അമ്മേ, വൈഗ എനിക്ക് ജീവനാണ്. പക്ഷേ ഞാനതവളോട് തുറന്നു പറഞ്ഞില്ല. അവൾ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ എൻ്റെ സ്നേഹത്തെ അവൾ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ചു. അതവൾ എനിക്ക് മുന്നിൽ തുറന്നു പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ അഗ്രസീവായി ബിഹേവ് ചെയ്തു പോയി. അല്ലാതെ അവളോട് എനിക്ക് വെറുപ്പൊന്നും ഉണ്ടായിട്ടല്ലമ്മ. പ്ലീസ് അവളെ എന്നിൽ നിന്നും അകറ്റരുത്, ഞാൻ കാലു പിടിക്കാം. ദേവകിയുടെ അടുത്തായി ഇരുന്നു കൊണ്ട് ശിവൻ പറഞ്ഞു. ദേവകി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുടിയിലൊന്ന് തഴുകി. ഇന്ന് തന്നെ പോണോ മോന്? ദേവകി നിലത്ത് നിന്നും എഴുന്നേറ്റുകൊണ്ട് സാരിത്തുമ്പിൽ മുഖം തുടച്ചുകൊണ്ട് ശിവനോടായി ചോദിച്ചു. ഉം, പോണോ അമ്മേ? അവൻ ചിരിയോടെ പറഞ്ഞു. വാ, എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതി. അവനെയും കൊണ്ട് ദേവകി ആ മുറിയിൽ നിന്നും പുറത്തു കടന്നു. ശേഷം മുമ്പുണ്ടായിരുന്ന പോലെയെല്ലാം അറേഞ്ച് ചെയ്തു വെച്ച് നൃത്തശാലയുടെ വാതിലും പൂട്ടി ഇരുവരും തിരികെ വീട്ടിലേക്ക് നടന്നു. ഉമ്മറത്തേക്ക് കയറി വരുന്ന ശിവനെയും ദേവികയെയും വൈഗ മാറി മാറി നോക്കി. എവിടെയോ പോയത് രണ്ടാളും? വൈഗ ദേവികയെ നോക്കി ചോദിച്ചു. മോന് നൃത്തശാലയൊന്ന് കാണിച്ചു കൊടുക്കാൻ പോയതാ ഞാൻ. ആ മോളെ, മോന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം, കഴിപ്പിച്ചിട്ട് വിട്ടാ മതി. ദേവിക അത്രയും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ശിവൻ അകത്തേക്ക് കയറാതെ ഉമ്മറത്ത് തന്നെ വൈഗയെ നോക്കി നിന്നു. അവൾ അമ്മ പോയത് നോക്കി തിരിഞ്ഞതും കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ശിവനെ. അവൻ്റെ കണ്ണുകൾ തന്നിലാണെന്ന് മനസ്സിലായി അവൾക്ക് എന്തെന്നില്ലാത്ത പരവേശം തോന്നി. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും നോട്ടം മാറ്റി. എനിക്ക് കുറച്ച് വെള്ളം തരുമോ? അവളിലെ മാറ്റങ്ങൾ മനസ്സിലാക്കിയ ശിവൻ പതിഞ്ഞ സ്വരത്തിൽ അവളോടായി ചോദിച്ചു. അവൾ മറുപടി പറയാതെ പെട്ടെന്ന് തിരിഞ്ഞകത്തേക്ക് കയറി. അവൻ അവൾ പോകുന്നത് നോക്കി നിന്ന ശേഷം മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു. അപ്പോഴെല്ലാം രുദ്രൻ എന്ന വ്യക്തി കാരണം നശിച്ച ഇരു സ്ത്രീകളുടെ ജീവിതമായിരുന്നു അവൻ്റെ മനസ്സിൽ. എന്തുകൊണ്ടോ അവൻ അയാളോട് ദേഷ്യവും വെറുപ്പും തോന്നിപ്പോയി. ശിവൻ നടന്ന് നടന്ന് വീടിൻ്റെ ഒരു വശത്ത് നിന്ന് വലിയ ചാമ്പമരത്തിൻ്റെ ഒരു വശത്ത് കിടന്ന് കല്ലിന് മുകളിൽ കയറിയിരുന്നു. ചിന്ത അപ്പോഴും പല വഴിക്ക് സഞ്ചരിച്ചു. വൈഗ ഭാഗ്യം ചെയ്ത കുഞ്ഞാണവൾ. അല്ലെങ്കിൽ ഇത്രയും അധികം അവളെ സ്നേഹിക്കുന്ന ഒരു അമ്മയുടെയും ഏട്ടൻ്റെയും മകളും അനിയത്തിയുമാകാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. പക്ഷേ താനോ ജനിച്ചപ്പോൾ മുതൽ നന്ദനിലായിരുന്നു. അവനൊഴികെ മറ്റുള്ളവരോടെല്ലാം ഒരു തരം ദേഷ്യമായിരുന്നു. പണ്ടൊരിക്കൽ സ്കൂളിൽ വെച്ച് ആരോ പറഞ്ഞിരുന്നു ഒരു നാൾ ഞങ്ങൾ പിരിയുമെന്ന്. പിന്നെ അതിനുശേഷം നന്ദനിൽ നിന്നും അകലുമോ എന്ന പേടിയായിരുന്നു എനിക്കെപ്പോഴും.
അതുകൊണ്ട് എപ്പോഴും അവനെ പൊതിഞ്ഞു പിടിച്ചു നടന്നു. ഞങ്ങളോട് അടുക്കുന്നവരോട് ദേഷ്യമായിരുന്നു. ഞങ്ങളെ പിരിച്ചാലോ എന്ന് പേടിയുണ്ട്. പിന്നീട് തൻ്റെ ആ സ്വഭാവം മാറ്റിയില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് തന്നെ കാണുമ്പോൾ ഭയമായിരുന്നു. ഇപ്പോഴും അതിനൊരു മാറ്റവുമില്ല. ഒരു കണക്കിന് അതാണ് നല്ലത്. പക്ഷേ നന്ദനെ പോലെ വൈകിയും തനിക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. ഇനിയൊരിക്കലും എന്നിൽ നിന്നും പറിച്ചു മാറ്റാൻ കഴിയാത്തൊരു ഘടകം. വൈകി ക്ഷമിച്ചു എന്ന് പറയുന്നത് വരെ കാത്തിരിക്കാൻ താൻ തയ്യാറാണ്. കാരണം തെറ്റ് പൂർണ്ണമായും തൻ്റെ ഭാഗത്ത് തന്നെയാണ്. പെട്ടെന്ന് പിന്നിൽ നിന്നും ഒരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി ശിവൻ. കയ്യിൽ അവനുള്ള വെള്ളവുമായി വൈഗ. അവൻ അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങി കുടിച്ചു. ശേഷം ഗ്ലാസ് അവളുടെ കയ്യിൽ കൊടുത്ത് അവളെ ഒന്ന് നോക്കി എഴുന്നേറ്റ് തിരിഞ്ഞു നടക്കാൻ നിന്നു. വൈഗ അവൻ പോകുന്നത് നോക്കി നിന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. എന്നാലും ശിവേട്ടനൊന്നും പറഞ്ഞില്ലല്ലോ എന്നായിരുന്നു അവളുടെ ചിന്ത. അവൾ അല്പനേരം എന്തോ ആലോചിച്ച് നിന്ന ശേഷം വീട്ടിലേക്ക് നടന്നു. അവൾ ചെല്ലുമ്പോൾ ഉമ്മറത്ത് ശിവന്റെ ചെരുപ്പുണ്ടായിരുന്നു. അവൾ അകത്തേക്ക് കയറി ഗ്ലാസ് ടേബിളിൽ വെച്ച് അവനെ ഹാളിലെല്ലാം തിരഞ്ഞുവെങ്കിലും കണ്ടില്ല. ഒടുവിൽ വൈദുവിൻ്റെ മുറിയിൽ നിന്നും ശബ്ദം കേട്ട് അവൾ അങ്ങോട്ടേക്ക് ചെന്നു. വൈദുവിനോടൊപ്പം ഇരുന്ന് ഓരോന്ന് പറഞ്ഞ് അവനോടൊപ്പം കളിക്കുന്ന ശിവനെ അവൾ കണ്ണുമിഴിച്ചു നോക്കി. ദേവിക അവരുടെ അടുത്തായി ഇരിപ്പുണ്ടായിരുന്നു. വൈഗ ശിവന്റെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളെയും വീക്ഷിച്ചുകൊണ്ട് വാതിൽക്കൽ നിന്നു. ആരോടും കൂട്ടുകൂടാത്ത വൈദു ശിവനോട് വേഗത്തിൽ അടുത്തത് അത്ഭുതത്തോടെ അവൾ നോക്കി നിന്നു. വാതിൽക്കൽ നിൽക്കുന്ന വൈഗയെ കണ്ട് ശിവൻ പെട്ടെന്ന് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ശിവൻ എണീറ്റതും വൈദു അവന്റെ കയ്യിൽ പിടിച്ചു. ഞാൻ ഇറങ്ങുവാ അമ്മ, വിളിക്കാം. അത്രമാത്രം പറഞ്ഞു വൈദുവിന്റെ നെറ്റിയിലൊന്ന് ചുംബിച്ച് അവനോട് യാത്ര പറഞ്ഞു ശിവൻ പുറത്തേക്കിറങ്ങി. തൻ്റെ അടുത്ത് പ്രതീക്ഷയോടെ തൻ്റെ ഒരു നോട്ടത്തിനായി കാത്തു നിൽക്കുന്നവളെ അവനൊന്ന് നോക്കി. സോറി. അവളുടെ മുഖത്തേക്ക് ഒരിക്കൽ കൂടി നോക്കി ശിവൻ പുറത്തേക്കിറങ്ങിപ്പോയി. എന്തുകൊണ്ടോ അവൻ അകന്നു പോയതും അവൾക്കെന്തോ നഷ്ടം പോലെ ഫീൽ ചെയ്തു. അവൾ കലുഷമായ മനസ്സോടെ അവൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് തൻ്റെ നെഞ്ചിൽ ഒട്ടിച്ചേർന്ന് കിടന്ന് വൈദുവിനെ ഇറുക്കെ പിടിച്ചു. വൈഗ. ദേവികയുടെ വിളി കേൾക്കെ അവൾ തലചെരിച്ചു നോക്കി. ശിവൻ നിന്റെ ഭാഗ്യമാണ് മോളെ, കൈവിട്ട് കളയരുത്. അമ്മയെപ്പോലെ ഒരിക്കലും അമ്മയുടെ മോളാകാൻ പാടില്ല. അതമ്മയ്ക്ക് താങ്ങാൻ കഴിയില്ല മോളെ. അതിനെ അമ്മ അനുവദിക്കുകയുമില്ല. അവളുടെ നെറ്റിയിലൊന്ന് മുത്തി ദേവകി വൈദുവിൻ്റെ അടുത്തേക്ക് പോയി. വൈഗ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ഉമ്മറത്തേക്ക് ഓടിച്ചെന്നുവെങ്കിലും ശിവൻ പോയി കഴിഞ്ഞിരുന്നു. അഗ്നിരുദ്രയിലെത്തിയിട്ടും ശിവൻ ആരോടുമൊന്നും സംസാരിക്കാൻ നിൽക്കാതെ മുറിയിലേക്ക് കയറി വാതിലടച്ചു. രാത്രി ആഹാരം കഴിക്കാനും അവൻ ചെന്നില്ല. നന്ദൻ ചോദിച്ചപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു, വിശപ്പില്ല. കുറെ കഴിഞ്ഞ് ശിവൻ റെഡിയായി കാറിന്റെ കീയുമെടുത്ത് പുറത്തേക്ക് നടന്നു. ശിവ, നീ എവിടെ പോകുവാ ഈ നേരത്ത്? ഹാളിലിരുന്ന് നന്ദൻ ശിവനെ കണ്ടതും ചോദിച്ചു. വെറുതെ ഇവിടെ ഇരുന്നിട്ട് എന്തോ പോലെ, വേഗം വരാടാ. അത്രയും പറഞ്ഞു ശിവൻ കാറിൽ കയറിപ്പോയി. നന്ദൻ അവൻ പോകുന്നത് നോക്കി നിന്നു. വൈകയില്ലാത്തത് കൊണ്ടാണ് അവൻ പതിവില്ലാതെ പുറത്തേക്ക് പോയതെന്ന് അവൻ അറിയാമായിരുന്നു.
അവനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അകത്തേക്ക് നടന്നു. നന്ദൻ സോഫയിലേക്കിരുന്നതും എന്നത്തെയും പോലെ കറക്റ്റ് ടൈമിൽ അവൻ്റെ ഫോൺ അടിക്കാൻ തുടങ്ങി. അവൻ അതിലേക്കൊന്ന് നോക്കി ഫോൺ സൈലന്റ് മോഡിലാക്കി. ശേഷം ലാപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തുടർന്നു. വീണ്ടും വീണ്ടും ഫോണിൽ സ്ക്രീനിൽ ആ പേര് തെളിഞ്ഞതും അവൻ ദേഷ്യത്തോടെ ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. മായ, ഒരു നൂറ് വട്ടം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫോണിലേക്ക് വിളിക്കരുതെന്ന്. ഇനി നിന്റെ കോൾ എൻ്റെ ഫോണിൽ കണ്ട. ദേഷ്യത്തോടെ നന്ദൻ അവൾക്ക് നേരെ ചീറി. കഴിഞ്ഞോ മിസ്റ്റർ ശരൺ ശ്രീനിവാസൻ? എന്നാലേ എന്നും പറയാനുള്ളതേ എനിക്കിന്നും പറയാനുള്ളൂ. I love you. അപ്പോൾ good night, sweet dreams my sweetheart. അടുത്ത അലർച്ചേനെ അവളിൽ നിന്നും കേൾക്കും മുൻപ് അവൾ ഫോൺ വെച്ച് പോയിരുന്നു. ഇഡിയറ്റ്. നന്ദൻ ഫോൺ സോഫയിലേക്ക് എറിഞ്ഞു. ഓ, അലാറം അടിച്ചു. ഞാൻ വിചാരിച്ചു അവൾ ഉറങ്ങിപ്പോയി കാണുമെന്ന്. കലിപ്പോടെ ഇരിക്കുന്ന നന്ദന്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് കണ്ണൻ അവനോടായി കളിയോടെ പറഞ്ഞു. നന്ദൻ അവനെ ചിറഞ്ഞു നോക്കി. മായ, മായ ശ്രീധരൻ നന്ദന്റെയും ശിവന്റെയും ഒപ്പം ഒരേ ക്ലാസ്സിൽ പഠിച്ച കുട്ടിയായിരുന്നു. പഠിക്കുന്ന കാലം മുതൽ അവൾ നന്ദന്റെ പുറകെയാണ്. പക്ഷെ അവൻ അവളെ കണ്ണെടുത്താ കണ്ടൂടാ. ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്ത പോലെ പെണ്ണ് അപ്രതീക്ഷിതമായി അമേരിക്കയിലേക്ക് ഹയർ സ്റ്റഡീസിന് പോയതാ. തിരിച്ചു വന്നതൊരു കൊച്ചു ബിസിനസ്സുകാരിയായിട്ടായിരുന്നു. അവിടെ മുതൽ പിന്നെയും അവൾ നന്ദന്റെ പിന്നാലെ കൂടി. അവളുടെ ശല്യം കാരണം ചെക്കൻ ഓരോ ആഴ്ചയിലും ഓരോ നമ്പറാണ്. പക്ഷേ എത്രയ്ക്ക് നമ്പർ മാറ്റിയാലും അടുത്ത ആഴ്ച ഉറപ്പായും അവളുടെ കോൾ അവന് വന്നിരിക്കും. ആകെ പുലിവാല് പിടിച്ച അവസ്ഥയിലിരിക്കുവാണ് ചെക്കൻ. ശിവൻ തിരികെ അഗ്നിരുദ്രയിലെത്തുമ്പോൾ ഒത്തിരി വൈകിയിരുന്നു. കുടിച്ച് ലക്കുകെട്ട് കയറി വരുന്നവനെ കണ്ട് ജാനകി ഞെട്ടലോടെ അവനെ നോക്കി നിന്നു. മോനെ ശിവ. നിലത്തേക്ക് വീഴാൻ പോയവനെ ജാനകി ചേർത്ത് നിർത്തി. സോറി അമ്മേ, ഞാൻ കുറച്ച് ഓവറായി പോയി, സോറി. പതിവില്ലാതെ തൻ്റെ മോൻ വീണ്ടും പണ്ട് ഉപേക്ഷിച്ച ശീലങ്ങൾ തുടരുന്നത് കണ്ട് ആ അമ്മയുടെ നെഞ്ചൊന്ന് കാളി.